നീ പുറകിലോട്ട് നടക്കണം. നമസ്കാരം. കേരളത്തിലെ എല്ലാ ജനങ്ങളും, ഇന്ത്യയിലുള്ള അല്ലെ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ, അവർ ഇന്ന് നോക്കി നിൽക്കുന്നത് ജോയ് എന്ന നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സഹോദരൻ, അയാള് ആമയിഴഞ്ചൻ തോട് എന്ന് പറഞ്ഞ ആമയിഴഞ്ചൻ തോട് എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തെ റെയിൽവേ ലൈൻ റെയിൽവേ സ്റ്റേഷന്റെ അടിയിൽ കൂടിയുള്ള ടണലിൽ അയാളുടെ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. അയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് നടക്കുന്നത്. പക്ഷേ ഈ ആമയിഴഞ്ചൻ തോട്ടിൽ മരിച്ചുപോയ അല്ലെങ്കിൽ കാണാതായ ജോയിയെ കൊന്നത് ഒരു അഴിമതിയല്ലേ? ആ കാണ പണിതപ്പോൾ അതിന്റെ എഞ്ചിനീയറിംഗ് കൃത്യമാണെങ്കിൽ അയാൾ ഒരിക്കലും അതിലൊഴുകി പോവില്ല. Engineering technology P W D department അത് കൃത്യമായി ഉപയോഗിച്ചിട്ടുണ്ടോ? ഒരു ടണൽ പണിയുമ്പോൾ, വെള്ളം പോകാനുള്ള ഒരു ടണൽ പണിയുമ്പോൾ അവിടെ കൃത്യമായ ഗ്രില്ല്, ഒരു ആറിഞ്ചിന്റെയോ ഈവൻ ഒരടിയുടെ ഒരു ഗ്രില്ലിട്ടാൽ അതിൽ കൂടി ആള് ഒഴുകിപ്പോവില്ല, പക്ഷെ വെള്ളം ഒഴുകിപ്പോവും. അപ്പോൾ ആദ്യത്തെ അഴിമതി നടന്നിരിക്കുന്നത്, ആ ടണൽ പണിതിരിക്കുന്നത് ഒട്ടും ശാസ്ത്രീയമല്ല. ഒട്ടും ശാസ്ത്രീയമല്ലെന്ന് പറഞ്ഞാൽ അതൊരു എഞ്ചിനീയറിംഗ് പിഴവ് തന്നെയാണ്. രണ്ടാമത്, തിരുവനന്തപുരം കോർപ്പറേഷനും സദേൺ റെയിൽവേ, തിരുവനന്തപുരത്തെ റെയിൽവേ ഡിപ്പാർട്ട്മെന്റും ആമയിഴഞ്ചൻ തോടും ആ ടണലും കൃത്യമായി അത് വൃത്തിയാക്കിയിട്ടുണ്ടോ, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ? നടക്ക്. അപ്പൊ ഇതിൻ്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടാമത്തെ അഴിമതി നടന്നിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനും മേയറും അധികാരികളും മഴക്കാലത്ത് മുമ്പ് അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഇപ്പോൾ കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ, കേരള ഫയർഫോഴ്സിന്റെ വളരെ ത്യാഗമനോപൂർവം ആ ടണലിൽ കൂടെ ഓക്സിജനൊക്കെ വെച്ച് ആ ചെളിയിൽ കൂടി പോയവരെന്താ പറയണത്? അടിഞ്ഞുകൂടിയിരിക്കുന്ന ചെളിയും കുപ്പിയും മാലിന്യങ്ങളും കാരണം അങ്ങോട്ട് ചവറുമുള്ള. പക്ഷെ അപ്പൊ ആളെ കാണണം. ഏതായാലും മഴക്കാല ശുചീകരണങ്ങൾ കേരളത്തിൽ എവിടെ നടന്നാലും, അത് കൊച്ചിയിലാവട്ടെ, തിരുവനന്തപുരത്താവട്ടെ, കോഴിക്കോടാവട്ടെ, കേരളത്തിലെവിടെയും മഴക്കാല ശുചീകരണം നടക്കുമ്പോൾ അഴിമതിയാണ്. കാണ കോരുമ്പോഴും ചെളി കോരുമ്പോഴും ഒക്കെ കാശുണ്ടാക്കുന്ന അഴിമതി നടത്തുന്ന ഒരു വിഭാഗമാണെന്ന് ഇപ്പൊ തെളിഞ്ഞല്ലോ. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ആമയിഴഞ്ചൻ തോട് കൃത്യമായി വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഇത്രയധികം ചെളി ഉണ്ടാവില്ല. പിന്നെ നാട്ടുകാരും പറയാതിരിക്കാൻ പറ്റില്ല, കുപ്പിയും ചവറും എല്ലാം കാണയിലിടുന്നു. ഇനി നാട്ടുകാർ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, നമ്മൾ ഇത്രയധികം നികുതി പണം തന്നിട്ട് നമ്മളൊരു മുട്ടായി തിന്ന കടലാസ് എവിടെ ഇടും? ഒരു കുപ്പി വെള്ളം കുടിച്ചാലോ കുപ്പി നമ്മൾ എവിടെ കളയും? അപ്പൊ ചവറ് എടുക്കാനുള്ള, ചവറ് ഇടാനുള്ള സംവിധാനം സർക്കാർ ഒരുക്കിയിട്ട് വേണം ഞങ്ങളുടെ ഇന്ന് നികുതി മേടിക്കാൻ. അപ്പൊ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ ജോയിയുടെ തീരാധ്വാനം അത് ഒരു മുന്നറിയിപ്പാണ്, അഴിമതിയാണ്. കാലാകാലങ്ങളിൽ കൃത്യമായി എല്ലാ വർഷവും തോടും കാണയും ടണലുമെല്ലാം വൃത്തിയാക്കി വെച്ചിരുന്നെങ്കിൽ ഈ ജോയ് ഇങ്ങനെ നമുക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. രണ്ടാമത് എഞ്ചിനീയറിംഗിലെ പിഴവ്. അപ്പൊ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് അഴിമതിയാണ് എന്നാണിത് പഠിക്കണം. നമ്മുടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും നന്നാവേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. മലയാളികളോട് ഞാൻ തറപ്പിച്ച് പറയുവാണ്, നമ്മൾ നമ്മുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ജോയിനെ കാണാത്തതിനും മിനിമം ഒരു പത്ത് കോടി രൂപ ചില ഉദ്യോഗസ്ഥരും മന്ത്രിമാരും എം എൽ എമാരൊക്കെ ഉണ്ടാക്കുമെന്നല്ലാതെ ശവത്തിൽ പോലും മരണത്തിൽ പോലും കക്കാനും അഴിമതി നടത്തുന്ന ഒരു രാഷ്ട്രീയവും ഉദ്യോഗസ്ഥ വൃന്ദവുമാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ ശാപമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനിയെങ്കിലും ഒന്ന് നന്നാവാൻ ശ്രമിക്കുക. ഏതിലും ഏതിലും അഴിമതി എന്നുള്ളത് ഒന്ന് മാറ്റിപ്പിടിക്കണം മക്കളെ.